നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ISL ഇന്ന് Kerala Blasters ഈസ്റ്റ് ബംഗാളുമായിട്ട് ഏറ്റുമുട്ടുകയാണ്. ആദ്യ കളിയിൽ പഞ്ചാബിനോട് തോറ്റതുകൊണ്ട് ഈ കളി വിജയിച്ചേ പറ്റൂ എന്ന നിലയിലാണ് Blasters കളിക്കളത്തിലേക്ക് ഇറങ്ങുന്നത്. ഇന്നത്തെ കളിക്കൊരു പ്രത്യേകതയുണ്ട്. പോയ സീസണിലെ Kerala Blasters ഇന്റെ കുന്തമുനയായിരുന്ന ദിമിത്രിയോസ് ഡയമന്റകോസ് ഇപ്പോൾ ഈസ്റ്റ് ബംഗാളിന്റെ താരമാണ്. അദ്ദേഹം എതിരാളിയുടെ വേഷത്തിൽ Kerala Blasters ഇന്റെ മൈതാനത്ത് ആദ്യമായിട്ട് കളിക്കാനെത്തുകയാണ്. എന്തായാലും ദിമിയെ Blasters പേടിക്കണം, പൂട്ടണം. എങ്കിൽ മാത്രമേ കാര്യങ്ങൾ Blasters ഇന് അനുകൂലമായിട്ട് വരികയുള്ളൂ. Blasters ദിമിക്ക് പകരക്കാരനായിട്ട് കൊണ്ടുവന്നിട്ടുള്ള Jesús Jimenez ആദ്യ കളിയിൽ സബ്സ്റ്റിറ്റ്യൂട്ടായി വന്ന് ഗോൾ അടിച്ചുകൊണ്ട് തുടങ്ങിയിട്ടുണ്ട്. കൂടുതൽ ഗോളുകൾ അദ്ദേഹത്തിൽ നിന്ന് പ്രതീക്ഷിക്കുകയും ചെയ്യുന്നു. ഇപ്പോൾ ദിമിയെക്കുറിച്ച് തനിക്കറിയാം, താൻ കേട്ടിട്ടുണ്ട്. എന്നാൽ താൻ ഗോൾഡൻ ബൂട്ട് നേടുകയാണെങ്കിലോ അത് വളരെ മികച്ചതായിരിക്കും. പക്ഷെ അതിനേക്കാൾ പ്രാധാന്യം താൻ ടീമിനാണ് കൊടുക്കുന്നത്, ടീമിനെ സഹായിക്കുക എന്നതിലാണ് എന്നൊക്കെ Jesús Jimenez തന്റെ നയം വ്യക്തമാക്കുകയാണ്. അദ്ദേഹം കഴിഞ്ഞ ദിവസം ഒരു മാധ്യമത്തിന് കൊടുത്തിട്ടുള്ള എക്സ്ക്ലൂസീവ് ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുള്ള വാക്കുകളിലേക്ക് പോകാം. അദ്ദേഹം പറയുന്നു, യെസ്, എനിക്കറിയാം കഴിഞ്ഞ സീസണിലെ സ്ട്രൈക്കറെ കുറിച്ച്, അതായത് ദിമിയെക്കുറിച്ച് താൻ കേട്ടിട്ടുണ്ട്. എന്നിട്ട് പറയുകയാണ്, ഞാൻ വളരെ ഹാപ്പിയാണ് അദ്ദേഹത്തിന്റെ കാര്യത്തിൽ. പക്ഷേ ഞാനിവിടെ വന്നിരിക്കുന്നത് എൻ്റെ ടീമിനെ കഴിയാവുന്ന തരത്തിലൊക്കെ സഹായിക്കാനാണ്. എനിക്ക് ഗോൾഡൻ ബൂട്ട് ലഭിച്ചാൽ അത് വളരെ വളരെ നല്ലതായിരിക്കും. ബട്ട് ഓഫ് കോഴ്സ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ടീം തന്നെയാണ്. ടീമിന് വേണ്ടി എല്ലാ തരത്തിലുള്ള സഹായങ്ങളും നൽകണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പിന്നെ പുതിയൊരു ലീഗിലേക്ക് എത്തുക, പുതിയൊരു രാജ്യത്തേക്ക് വരിക, അതെപ്പോഴും ബുദ്ധിമുട്ടായിരിക്കും. വ്യത്യസ്തമായിട്ടുള്ള ലീഗുകൾക്ക് വ്യത്യസ്തമായിട്ടുള്ള റിക്വയർമെന്റ് ആയിരിക്കും ഉണ്ടാവുക. ഇവിടുത്തെ ഹ്യൂമിഡിറ്റി, ടെമ്പറേച്ചർ അതൊക്കെ വളരെ ടഫാണ്, പ്ലേയേഴ്സിന് വളരെ ടഫാണ്. പക്ഷേ ഞാൻ അതിനോട് എത്രയും പെട്ടെന്ന് അഡാപ്റ്റഡ് ആവാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ഒരു പുതിയ കോച്ച് വരുമ്പോൾ, ഒരു പുതിയ കോച്ചിന്റെ കീഴിൽ കളിക്കുമ്പോൾ എല്ലാവർക്കും എല്ലാം പുതിയതായിരിക്കും. ഞാൻ എവിടെ കളിക്കണം, എങ്ങനെ, ഏത് സമയത്ത് ഇറങ്ങണം എന്നുള്ളതൊക്കെ കോച്ചിന്റെ തീരുമാനമാണ്. ഞാൻ ചെയ്യുക ഏത് പൊസിഷനിലാണെങ്കിലും എനിക്ക് കഴിയാവുന്ന ഏറ്റവും മികച്ചത് ടീമിന് കൊടുക്കുക എന്നുള്ളതാണ്. ഞാൻ ഇവിടേക്ക് വരാനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറഞ്ഞാൽ Kerala Blasters ഇന്റെ ഫാൻ ബേസ് തന്നെയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും ഫാൻസ് എന്നുള്ളത് അമേസിംഗ് ആയിട്ടുള്ള കാര്യമാണ്. അതാണ് ഞാനൊരു ഫുട്ബോൾ പ്ലെയർ ആവാനുള്ള പ്രധാനപ്പെട്ട കാര്യം. ഞാൻ യൂറോപ്പിലും അമേരിക്കയിലും ഒക്കെ കളിച്ചിട്ടുണ്ട്. ഇനി ഇന്ത്യയിലെ ഈ ഒരു അഡ്വഞ്ചർ എന്നെ വളരെയധികം എക്സൈറ്റഡ് ആക്കുന്നുമുണ്ട്.
എൻ്റെ ടീംമേറ്റ്സ് ഈ ലീഗിലെ റിവൽറിയെ കുറിച്ചൊക്കെ എന്നോട് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഞാൻ ആരെയാണ് നമ്മൾ ഫേസ് ചെയ്യാൻ പോകുന്നത്, ഏത് ടീമാണ് എന്നുള്ളത് നോക്കുന്നില്ല. ഏത് മത്സരമാണെങ്കിലും ടീമിനെ സഹായിക്കുക, ഗോളോ അസിസ്റ്റോ ഒക്കെ നൽകുക, എല്ലാ മത്സരങ്ങളിലും അതിനുവേണ്ടി ശ്രമിക്കുക, അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത് എന്നുകൂടി Jesús Jimenez പറയുന്നത്. എന്തായാലും കഴിഞ്ഞ മത്സരത്തിലെ സബ്സ്റ്റിറ്റ്യൂട്ട് റോളിൽ വന്ന Jesús Jimenez ഇന്ന് സ്റ്റാർട്ടിംഗ് 11-ൽ തന്നെ ഉണ്ടാകുമോ? കാത്തിരുന്ന് കാണാം. ആദ്യ കളിയിൽ തന്നെ അദ്ദേഹം ഗോൾ അടിച്ചത് ആരാധകർക്ക് വലിയ പ്രതീക്ഷയാണ് സമ്മാനിച്ചിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.